ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ഭയങ്കര ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ന്യൂസാണ് കേട്ടോ. കാനഡയിൽ ഓൾറെഡി നിങ്ങൾക്കറിയാം ഇപ്പോൾ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് വന്നിട്ടുണ്ട്. പക്ഷേ ഈ റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്ന സമയത്ത് നമുക്ക് എന്തോ ഒരു കാര്യം പോസിറ്റീവായിട്ട് സംഭവിക്കും എന്നുള്ളത് കുറേ ആൾക്കാർക്കൊക്കെ തോന്നിയിരുന്നു. അതെ, അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം കാനഡയിൽ ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ നിൽക്കുന്നത് ടെമ്പററി റെസിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് പി ആറിലേക്കുള്ള പാത്വേ ഗവൺമെൻറ് കൂടുതലായിട്ട് അപ്രൂവ് ചെയ്ത് കൊടുക്കുന്നു. അതിൻ്റെ മുന്നോടിയായിട്ട് മാനിറ്റോബയിൽ ആറായിരത്തി എഴുന്നൂറ് ടി ആർ, അതായത് വർക്ക് പെർമിറ്റ് തീരാൻ വേണ്ടിയിട്ട് നിന്ന ആൾക്കാർക്ക് എക്സ്റ്റൻഷൻ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നു. അതായത് അവർക്ക് കുറച്ചും കൂടി നിന്ന് പി ആറിലേക്ക് പോകാനുള്ളൊരു പാത്താണ് ഇൻട്രൊഡ്യൂസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തോ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ഇവിടെ സംഭവിക്കാൻ പോകുന്നു. എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം കേട്ടോ. അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കാനഡയിൽ ഓരോരോ പ്രൊവിൻസ് ഉണ്ട്. ഈ ഓരോ പ്രൊവിൻസിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ മിനിസ്റ്റേഴ്സ് ഉള്ളത് മാതിരി ഓരോ പ്രൊവിൻസിന് ഹെഡ് ഉണ്ടല്ലോ. അപ്പം അവരുടെ അടുത്ത് നമ്മുടെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ പ്രൊവിൻസിൽ ഇപ്പം ടി ആർ നിൽക്കുന്നത്, ഇപ്പം സ്റ്റുഡൻറ്റ് വിസയിൽ നിൽക്കുന്ന ആൾക്കാർ, വർക്ക് പെർമിറ്റ് തീരാൻ വേണ്ടിയിട്ട് പോകുന്ന നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫീൽഡിലേക്ക് കുറേ ആൾക്കാരെ വേണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഡേറ്റ തരൂ, എനിക്ക് ഇൻഫർമേഷൻ തരൂ, ഞാൻ ആ ടി ആറിൽ നിൽക്കുന്ന ആൾക്കാർ, അതായത് അവിടത്തേക്ക് ഏത് ഫീൽഡിലേക്കാണോ കുറച്ചും കൂടി വർക്ക് ഫോഴ്സിനെ വേണ്ടത് അതിലേക്കുള്ള ഒരു ന്യൂ പാത്വേ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു തരാം, അതിലേക്കുള്ള കുറച്ച് പി എൻ പി പ്രോസസ്സുകൾ ഞാൻ കുറച്ച് വേഗമാക്കി തരാം എന്നുള്ള രീതിയിൽ മാർക്ക് മില്ലറും എല്ലാ പ്രൊവിൻസിലുമുള്ള ആൾക്കാരുടെ അടുത്ത് ഡേറ്റാസ് ചോദിക്കുന്നുണ്ട്. അപ്പം അത് ഭയങ്കര ഒരു ഒരു ഗുഡ് ന്യൂസാണ്. കാരണം ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം സ്റ്റുഡൻറ്റ് വിസയിൽ ഇവിടെ വന്നു, ഇപ്പം രണ്ട് വർഷം പഠിക്കുവാണെങ്കിൽ നമുക്ക് മൂന്ന് വർഷത്തെ വർക്ക് പെർമിറ്റ് കിട്ടും. ഈ ഒരു വർക്ക് പെർമിറ്റ് തീരുകയാണെങ്കിൽ നമ്മൾ എന്തായാലും ഈ രാജ്യം വിട്ടു പോകണം, പിന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പക്ഷേ ഈ ഒരു പി എൻ പി, അതായത് ആ ഒരു പ്രൊവിൻസ് നമ്മുടെ അടുത്ത് നമ്മളിപ്പോൾ വർക്ക് പെർമിറ്റ് തീരാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അപ്പോൾ നിങ്ങൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടിട്ട് ആ ഫീൽഡിലേക്കുള്ള പുതിയൊരു പാത്വേ ഇൻട്രൊഡ്യൂസ് ആയി, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീൽഡിൽ, അതായത് ആ ഒരു പാത്വേയിലൂടെ നിങ്ങൾക്ക് പി ആർ കിട്ടും എന്ന് പറയുമ്പോഴത്തേന് എത്ര നല്ല ഒരു ഗുഡ് ന്യൂസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഈ ത്രീ ഇയർ എന്നുള്ളൊരു വർക്ക് പെർമിറ്റ് മിക്കവാറും എല്ലാ ആൾക്കാർക്കും ഒന്നിനും മതിയാവില്ല. കാരണം ഇപ്പോൾ സ്റ്റുഡൻറ്റ് പീരീഡിൽ ഓൾമോസ്റ്റ് എല്ലാവരും പാർട്ട് ടൈം ജോബാണ് ചെയ്യുന്നത്, സെയിം ഫീൽഡിലെ ജോബ് ആയിരിക്കത്തില്ല ചെയ്യുന്നത്. ഈ ഒരു സ്റ്റഡി പെർമിറ്റ് കഴിഞ്ഞ് നമ്മൾ വർക്ക് പെർമിറ്റിലേക്ക് കയറുമല്ലോ, ഇപ്പോൾ രണ്ട് വർഷമാണെങ്കിൽ മൂന്ന് വർഷത്തെ കിട്ടും. ഈ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്ക് ചില ആൾക്കാർ മോർ ഫോക്കസിങ് കരിയർ ആയിരിക്കും, അതായത് സെയിം ഫീൽഡിലുള്ള ജോബിന് വേണ്ടിയിട്ടായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അവിടെ രണ്ട് കണ്ടീഷൻ വരാം. ചിലപ്പം ആ ഒരു സെയിം ഫീൽഡിലുള്ള ജോബ്, അതായത് ആ ഒരു പഠിച്ച ഫീൽഡിലുള്ള ജോബിൽ ചിലപ്പം പി ആറോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊവിൻസ് ആണെങ്കിൽ പി എൻ പി ഒക്കെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് പി ആർ സബ്മിറ്റ് ചെയ്യാം. പക്ഷേ ചില ജോബിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല ജോബാണെങ്കിൽ കൂടി പി ആർ സപ്പോർട്ട് ചെയ്യില്ല. ഇവിടെ എല്ലാ ജോലിക്കും പി ആർ സപ്പോർട്ട് ചെയ്യില്ല. അത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കുക. ചില ജോബുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാലറി ആയിരിക്കും, അതായത് കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജോബായിരിക്കും. പക്ഷെ അത് പി ആർ സപ്പോർട്ട് ചെയ്യാത്ത ജോബായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് നല്ല കരിയർ വൈസ് നല്ല ഗുഡായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, ജോബൊക്കെ കിട്ടും. പക്ഷേ പി ആറിൻ്റെ കേസ് വരുമ്പോഴത്തേന് ഭയങ്കര കഷ്ടമായിരിക്കും. ഇനി പി ആർ കിട്ടണമെങ്കിൽ എയ്തർ അവർ ആ ജോബ് റിസൈൻ ചെയ്തിട്ട് പി ആർ സപ്പോർട്ടായുള്ള ജോബ് പോകണം, അല്ലെങ്കിൽ എക്സ്പ്രസ് എൻട്രി ത്രൂ സബ്മിറ്റ് ചെയ്യണം. ഇപ്പം എക്സ്പ്രസ് എൻട്രിയുടെ സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി എഴുപതൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പം അപ്പോൾ അത്രയും സ്കോർ അതിൻ്റെ അകത്ത് കിട്ടാതിരിക്കും ചില ആൾക്കാർക്ക്. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേന് ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് പെർമിറ്റ് എക്സ്റ്റെൻഡ് അല്ല വർക്ക് പെർമിറ്റ് തീർന്നു പോകും. പിന്നെ നമുക്കിവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, ജോബ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടിട്ട് ഇപ്പം മാർക്ക് മില്ലർ പറഞ്ഞേക്കണത് നമ്മുടെ ഈ വർക്ക് പെർമിറ്റ് ഉണ്ടല്ലോ, അതായത് നമ്മൾ സ്റ്റഡി കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന വർക്ക് പെർമിറ്റ് അത് എക്സ്റ്റെൻഡ് ചെയ്യും. അതായത് വർക്ക് പെർമിറ്റ് ഇപ്പോൾ ത്രീ ഇയർ എന്നുള്ളത് ചിലപ്പം ഒരു ഫോർ ഇയറോ ഫൈവ് ഇയേഴ്സോ ഒക്കെ ആക്കാൻ ഉള്ള ചാൻസസ് ഉണ്ട്. കാരണം അപ്പം ആ ഒരു സമയത്തിനുള്ളിൽ അവർക്ക് നല്ല ജോബ് കണ്ടുപിടിക്കാനും പി ആറിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും എന്നുള്ള രീതിയിലാണ്. പക്ഷേ സ്റ്റിൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പം നമുക്കറിയാം ഓൾമോസ്റ്റ് നാല് കോടിയാണ്, നാല് കോടി സംതിങ് ആണ് കാനഡയുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അതിനകത്ത് six point one percentage T R ആണ്. അതായത് ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ ഉള്ളിലത്തേക്ക് വന്ന ആൾക്കാരാണ്. ഈ ഒരു റെസ്ട്രിക്ഷൻസ് നിങ്ങൾക്കറിയാം, ഓൾറെഡി കുറേ റെസ്ട്രിക്ഷൻസ് വന്ന സ്റ്റുഡൻറ്റ് വിസയ്ക്ക്. ഈ ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നെന്ന് പറഞ്ഞാൽ ഈ സിക്സ് പോയിൻറ്റ് വൺ പെർസെൻറ്റേജിനെ ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് എപ്പോഴും നിലനിർത്താൻ വേണ്ടി, അതായത് ഇപ്പം നിലവിൽ ഇതിനുള്ളിൽ കടന്നിട്ടുള്ള സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ടി ആറിലാണ്, ടെമ്പററി റെസിഡൻസിലാണ്. അവരെയൊക്കെ പി ആർ പെർമനൻറ്റ് റെസിഡൻസിലേക്ക് ആക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള ഗവൺമെൻറ് ഭയങ്കരമായിട്ട് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഇവിടെയുള്ള ആൾക്കാരെ T R to P R ആക്കിക്കൊണ്ടിട്ട് ഇനി ഉള്ളിലത്തേക്ക് വരുന്ന സ്റ്റുഡൻസിനെ ഫൈവ് പെർസെൻറ്റേജ്, അതായത് കാനഡയിലെ മൊത്തം പോപ്പുലേഷൻ്റെ ഒരു ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കണം ഈ ടി ആർ ടെമ്പററി റെസിഡൻ്റായിട്ട് ഓരോ വർഷം വരുന്ന സ്റ്റുഡൻസ്. അപ്പം അതിനുള്ള ഒരു മുന്നോടിയായിട്ടാണ് ഈ ഒരു ഗവൺമെൻറ് ഈ ഒരു കാര്യങ്ങളൊക്കെ നേരത്തെ റെസ്ട്രിക്ഷൻസ് ഇട്ടതും ഇപ്പം ഇങ്ങനെയുള്ള പോസിറ്റീവ് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തതും ഒക്കെ കാനഡയിൽ. അപ്പം സ്റ്റിൽ ഹോപ്പുണ്ട് ഇവിടെ ഇനിയും കുറച്ചും കൂടി കഴിയുമ്പോൾ റെസ്ട്രിക്ഷൻസ് ഒക്കെ മാറുമായിരിക്കും. കാരണം ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ വന്ന് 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 ചില ആൾക്കാർ വർക്ക് പെർമിറ്റ് തീർന്നിട്ട് പി ആർ കിട്ടാണ്ട് നാട്ടിലേക്കൊക്കെ തിരിച്ചു പോയ കേസസ് ഉണ്ട്. കാരണം നമ്മുടെ കയ്യിൽ പ്രോപ്പറായിട്ട് വർക്ക് പെർമിറ്റ് ഇല്ലെങ്കിൽ നമുക്കിവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല, പി ആറിന് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം മാനിറ്റോബയിൽ ആറായിരത്തി എഴുന്നൂറ് ആൾക്കാർക്ക് എക്സ്റ്റൻഷൻ കൊടുത്തു. അതായത് പി വർക്ക് പെർമിറ്റ് തീരാറിരിക്കുന്ന ആൾക്കാർക്ക് എക്സ്റ്റൻഷൻ കൊടുത്ത് പി ആറിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷൻ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ആൾക്കാരെല്ലാം വർക്ക് പെർമിറ്റ് തീർന്നിരുന്നെങ്കിൽ ആറായിരത്തി എഴുന്നൂറ് ആൾക്കാർ, അപ്പം അവർ പോയേ പറ്റത്തുള്ളൂ. അതായത് അവർക്ക് ഇവിടെ നിൽക്കാൻ ലീഗലായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പം ഇത്രയും ആൾക്കാർ ബൾക്കായിട്ട് ഒറ്റയടിക്ക് പോകുമ്പോഴത്തേന് ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണ്? അതായത് അവർ വർക്ക് ചെയ്യുന്ന ഏത് ഫീൽഡാണോ ആ ഫീൽഡിൽ ലേബർ ഷോർട്ടേജ് വരും. പിന്നെ ഇത്രയും ആൾക്കാർ നമ്മൾ ആ ആൾക്കാരുടെ സൈഡിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഇത്രയും എക്സ്പെൻസ് മുടക്കിയിട്ട് സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന ആൾക്കാരാണ്. അപ്പോൾ വന്നിട്ട് വർക്ക് ചെയ്തിട്ട് ഒന്നുമില്ലാണ്ട് തിരിച്ചു പോകുമ്പോഴത്തേന് ഒരു സിറ്റുവേഷൻ. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഇവിടെ നഷ്ടം കാനഡയ്ക്ക് നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ അവർ എക്സ്റ്റൻഷൻ കൊടുത്തതും പി ആറിലേക്ക് മാറ്റുന്നത്. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊവിൻസ് പി ആർ സപ്പോർട്ടാണ്, പി എൻ പി പ്രോസസ്സാണ് കൂടുതൽ. അതായത് കുറേ ആൾക്കാർ ഇപ്പോൾ ഒണ്ടാരിയോ ടൊറൻറ്റോ അങ്ങനെയൊക്കെ വന്നിട്ട് എക്സ്പ്രസ് എൻട്രി ചിലപ്പോൾ നല്ല ജോബ് കിട്ടും, പക്ഷേ എക്സ്പ്രസ് എൻട്രി ത്രൂ ഫയൽ ചെയ്യുമ്പോഴത്തേനും സി ആർ എസ് സ്കോർ ഭയങ്കര കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് ആ പി ആർ പെട്ടെന്ന് കിട്ടാൻ പോസിബിലിറ്റീസ് കുറവായിരിക്കും. അപ്പം വരുമ്പോഴത്തേന് കുറേ ആൾക്കാർ വേറെ പ്രൊവിൻസിലത്തേക്ക് മൂവ് ആക്കുന്നുണ്ട്. അപ്പം വേറെ പ്രൊവിൻസിൽ പോകുമ്പോൾ ആ പ്രൊവിൻസ് നോമിനൽ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം അവിടെ കുറച്ചും കൂടി നിങ്ങൾക്ക് ജോലി കിട്ടുമ്പോഴത്തേന് പോയിൻറ്റ്സ് കൂടും. അപ്പം കുറച്ചും കൂടി മറ്റേ ഈ എക്സ്പ്രസ് എൻട്രിനേക്കാളും കുറച്ചും കൂടി ഈസി ആയിരിക്കും പി എൻ പി ത്രൂ നിങ്ങൾക്ക് പി ആർ കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ടു രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം ഇപ്പം തന്നെ കുറേ ആൾക്കാർ, എനിക്കറിയാവുന്ന കുറേ ആൾക്കാർ നമ്മൾ ഡെയിലി കേൾക്കുന്നുണ്ട്. കുറേ ആൾക്കാർ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ രണ്ട് വർഷമൊക്കെ ഒണ്ടാരിയോ ടൊറൻറ്റോയിലൊക്കെ വർക്ക് ചെയ്യും. ഇപ്പം ഇപ്പം ഞാൻ നിൽക്കുന്നത് നോവാസ്കോഷ്യയിലാണ്. ഇപ്പോൾ നോവാസ്കോഷ്യ, പ്രിൻസ് എഡ്വേർഡ് ഐലൻഡ്, പിന്നെ അങ്ങനെ കുറേ പി എൻ പി സപ്പോർട്ട് ചെയ്യുന്ന, കുറച്ചും കൂടി സപ്പോർട്ട് ചെയ്യുന്ന പ്രൊവിൻസ് ഉണ്ട്. ആ പ്രൊവിൻസിലേക്കൊക്കെ മൂവ് ചെയ്യും. എയ്തർ അവരുടെ ജോബ് ചിലപ്പോൾ ട്രാൻസ്ഫർ കൊടുക്കും. ചില ജോലികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ വർക്ക് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ഒരു പ്രൊവിൻസിലേക്ക് അവർ എന്താ പറയുക ട്രാൻസ്ഫർ കൊടുക്കും. ചില ആൾക്കാർ ജോബ് റിസൈൻ ചെയ്തിട്ട് ഈ ഒരു പ്രൊവിൻസിൽ വന്നിട്ട് ഫസ്റ്റ് മുതലേ ജോബ് സെർച്ച് ചെയ്ത് പിന്നെ പി എൻ പിക്ക് വെക്കും. അപ്പം മാസങ്ങളിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഗുഡ് ന്യൂസൊക്കെ കാനഡയിൽ നിന്ന് പ്രതീക്ഷിക്കാം. കാരണം ഒരുപാട് ഇങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഭയപ്പെട്ടു, കാരണം കാനഡയിലേക്ക് ഇനി വരാൻ വേണ്ടിയിട്ട് പറ്റുമോ അങ്ങനെയൊക്കെ. സ്റ്റിൽ നിങ്ങൾക്ക് ഹോപ്പുണ്ട്. കാരണം ഇവിടെയുള്ള ആൾക്കാരെ ടി ആറിൽ നിന്ന് പി ആറിലേക്കാക്കി അവർ ഇവിടുത്തെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഇനി പുറത്തുനിന്നുള്ള ആൾക്കാർ നല്ലത് വരുന്ന ആൾക്കാർക്ക് ഇപ്പം ഹൗസിൻ്റെ ക്രൈസിസ് അത് ഒഴിവാക്കണം, ജോബിൻ്റെ ഇഷ്യൂസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവർ നികത്തിയിട്ട് നമ്മുടെ പുറത്തുനിന്ന് വരുന്നത് സ്റ്റുഡൻറ്റ് വിസ കുറച്ചും കൂടി കൊടുക്കാം, അല്ലെങ്കിൽ അതൊന്ന് സ്മൂത്താക്കി പോകാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പം എത്തിയിരിക്കുന്നത്. അപ്പം ഈ ഒരു ന്യൂസ് എനിക്ക് നിങ്ങളോടൊക്കെ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ചിട്ട് അത് താഴെ മെൻഷൻ ചെയ്യുക കേട്ടോ. ഈ T R to P R, ഇവിടെയുള്ളവർക്ക് P R കൊടുക്കണു, ഇനി പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ ഒരു പർട്ടിക്കുലർ എന്താ പറയുക നമ്പറിൽ മാത്രം മെയിൻറ്റെയിൻ ചെയ്യുക, അതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യൂ കേട്ടോ, ബാക്കിയുള്ള ആൾക്കാർക്കും കൂടി യൂസ്ഫുൾ ആകുമല്ലോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.